അതേ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് മാറി എന്നത് മാത്രമേ ഉള്ളൂ ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും അതേ ആളുകൾ തന്നെയാണ് ഉള്ളത് ഇപ്പം ത്രിതല പഞ്ചായത്ത് സംവിധാനത്ത് പ്രതിപക്ഷവും ഇല്ല ഭരണപക്ഷം മാത്രമേ ഉള്ളൂ അപ്പൊ എല്ലാവരുമായി കൂട്ടിച്ചേർന്നുകൊണ്ട് നമ്മള് തുടർന്ന് വരുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത് ഞങ്ങളുടെ കാഴ്ചപ്പാട് ഈ ഭരണസമിതിയുടെ കാഴ്ചപ്പാട് ജില്ലയുടെ സമഗ്രമായ വികസനമാണ് ആ വികസന ഏറ്റെടുത്തുകൊണ്ട് ഇനി നമ്മൾ നടപ്പിലാക്കുന്നതും ഇനി വരുന്ന ഒരു വർഷക്കാലം മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ അപ്പൊ വരുന്ന വർഷത്തേക്ക് നൂതനമായ ആശയങ്ങളടക്കം വെച്ചുകൊണ്ട് പദ്ധതികള് നടപ്പിലാക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് പ്രതീക്ഷിതമാണ് എനിക്കത് പ്രതീക്ഷിക്കാത്തതാണ് ഈ ഒരു ഘട്ടത്തില് ഇത്തരത്തിലുള്ള സ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ളത് ഇപ്പം തദ്ദേശ സ്ഥാപനത്തിന് ഒരു അധ്യക്ഷയായി ഏറ്റെടുക്കണം എന്ന് പറയുമ്പോൾ അത് പൂർവ്വം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത് അത്തരം കാര്യങ്ങളിലേക്കും ഞാനിപ്പോ ചർച്ച ചെയ്യപ്പെടുന്നില്ല അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടാണല്ലോ ഞങ്ങളുടെ ഭരണസമിതിമാരാണുള്ളത് മെമ്പർമാരുടെയും പൂർണ്ണമായ കൂടി തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്

ാണ് ഫിറ്റ് ചെയ്യാൻ വരാതിരുന്നത് പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ അപ്പൊ അത്തരത്തില് എന്തെങ്കിലും പറയുന്നതിന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടെങ്കിലും ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകള് വരാതിരിക്കുന്നതല്ലേ നല്ലത്